എല്ലാവർക്കും M G world വാക്കിലേക്ക് സ്വാഗതം. ദിവസങ്ങൾ പറമ്പിന്ന് കുറച്ച കപ്പയും താറാവും ചമ്മന്തിയും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഡക്കിന്റെ മീറ്റ് ടു ഫിഫ്റ്റി ഗ്രാം. ഇതിലേക്ക് എടുത്തേക്കുന്ന ബോൺലെസ് മീറ്റ് ഉപ്പും മഞ്ഞളും മിക്സ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് വെച്ചതാണ്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് മീറ്റ് വേവിക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വാട്ടർ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടിക മാറ്റിയിട്ട് ഇളക്കി കൊടുക്കണം. മീറ്റ് വെന്തിട്ടില്ല, മീറ്റ് കുറച്ചും കൂടി നേരം വേവിക്കണം. ഇപ്പം മീറ്റ് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം നന്നായിട്ട് വറ്റിച്ചതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഈ മീറ്റ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതല്ല ചൂട് കഞ്ഞിന്റെ കൂടെ ടാപ്പ് ചൂട് ടാപ്പിയോക്കിന്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള Duck ചമ്മന്തിയാണ്. ഇത് ബ്രൗൺ കളർ ആവണ വരെ വേവിക്കണം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം അഞ്ചാറ് പീസ് ഗാർലിക്കും ഒരു ചെറിയ കഷ്ണം ജിഞ്ചറും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് പാനിക്കിടാം. ഡക്ക് വറുത്ത ഓയിലാണ് നമ്മൾ ഈ ഗാർലിക്കും ജിഞ്ചറും വറുത്തെടുക്കുന്നത്. ഡക്ക് വറുത്ത ഓയിൽ ഉപയോഗിക്കുന്നത് അതിന്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം ചൂടാറാൻ വേണ്ടി. ഇത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് കഴുകി കട്ട് ചെയ്ത് വെച്ചേക്കണ കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാനായിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. സോൾട്ടും ടർമറിക് പൗഡറും ഇടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്ക് മൂടി എടുത്ത് ഇളക്കി കൊടുക്കണം. കപ്പ വേവുന്ന സമയത്തിനുള്ളിൽ നമുക്ക് താറാവ് ചമ്മന്തി അരച്ചെടുക്കാം.
താറാവ് ചമ്മന്തി അരച്ചെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു പിടി സ്മോൾ ഓണിയൻ, ഹാഫ് കോക്കനട്ട്, നല്ല എരിവുള്ള ചില്ലി, ജിഞ്ചറും ഗാർലിക്കും വറുത്തെടുത്തത്, ഡക്ക് മീറ്റ് വറുത്തത്. ഇതിലേക്ക് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് ഫാറ്റില്ലാത്ത മീറ്റാണ്. ഈ ചമ്മന്തിന് നല്ല എരിവ് വേണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം യൂസ് ചെയ്യാണ്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അരച്ചു വെച്ച ചമ്മന്തി നമുക്ക് ബൗളിലേക്ക് ഇടാം. എല്ലാവരും കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ കമന്റ് ഇടണം. പാനിന്റെ മൂടി മാറ്റിയിട്ട് കപ്പ ഉണ്ടോന്ന് നോക്കാം. കപ്പ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി കപ്പ നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്ത കപ്പ ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഫസ്റ്റ് എന്റെ അമ്മിക്കുഞ്ഞ് നമുക്ക് ഫസ്റ്റ് എടുക്കാം. സൂപ്പർ. ഞാൻ കഴിച്ചാക്കാം. സൂപ്പർ ഉണ്ട് കുലുക്കി. ഈ താരകം സൂപ്പർ. എനിക്ക് വീണ്ടും വീണ്ടും കഴിക്കുന്ന ഒന്നാ. എനിക്ക് ചോട്ടയ്ക്ക്. ചമ്മന്തി സൂപ്പറായി, അടിപൊളി. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.